ഇന്നെല്ലാവരും സുപരിചിതമായി കേൾക്കുന്നൊരു വാക്കാണ് neerkett എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയും തട്ടി വീഴുമ്പോൾ ഒക്കെ നമ്മൾ ആ ഒരു എഫക്റ്റഡ് ഏരിയയിൽ ഒരു നീലിച്ച കളർ ഉണ്ടാവുന്നു, ആ ഒരു ഏരിയ നന്നായിട്ട് വീർത്ത് വരുന്നു, ഇങ്ങനെ തൊട്ട് നോക്കുമ്പം നീരുള്ള പോലെ ഫീൽ ചെയ്യുന്നു. അതൊരു എക്സ്റ്റേണൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്നിട്ടുള്ളൊരു കാരണം. ഇന്നെല്ലാവരും സുപരിചിതമായി കേൾക്കുന്നൊരു വാക്കാണ് neerkett എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയും തട്ടി വീഴുമ്പോൾ ഒക്കെ നമ്മൾ ആ ഒരു എഫക്റ്റഡ് ഏരിയയിൽ ഒരു നീലിച്ച കളർ ഉണ്ടാവുന്നു, ആ ഒരു ഏരിയ നന്നായിട്ട് വീർത്ത് വരുന്നു, ഇങ്ങനെ തൊട്ട് നോക്കുമ്പം നീരുള്ള പോലെ ഫീൽ ചെയ്യുന്നു. അതൊരു എക്സ്റ്റേണൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്നിട്ടുള്ളൊരു കാരണം കൊണ്ടാണ് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു മുറിവ് കൊണ്ടാണ് നമുക്ക് അത്തരം ചേഞ്ചസ് ശരീരത്തിൽ കാണിക്കുന്നത്. അപ്പം എന്താണ് ഈ neerkett? അതിന് കോമൺലി എന്താണ് ആളുകൾ പറയാറ്, അല്ലെങ്കിൽ ആ ഒരു neerkett കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? ഈ neerkett ഒരു സ്പെസിഫിക് പാർട്ടിനെ മാത്രമാണോ എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ അവയവങ്ങൾക്കും ഈ neerkett സംഭവിക്കുമോ? ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇത്തരം neerkett വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കേണ്ടത്? അതേപോലെ തന്നെ എന്തൊക്കെ നല്ല ഫുഡ് ഐറ്റംസ് ആണ് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള ആ ഒരു ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. neerkett അഥവാ ഇൻഫ്ലമേഷൻ എന്നാണ് മെഡിക്കലി പറയുക. അതായത് നമ്മുടെ തലയ്ക്കകത്ത് അല്ലെങ്കിൽ നമ്മൾ മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ neerkett ഇറങ്ങി അല്ലെങ്കിൽ വെള്ളം ഇറങ്ങിയത് കൊണ്ടാണ് തലവേദന വരുന്നത്. അല്ലെങ്കിൽ സൈനസിൻ്റെ അകത്ത് നീർക്കെട്ടിനെ പറയുന്നതാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് ഇൻഫ്ലമേഷൻ്റെ ഒരു ഐറ്റിസ് എന്ന് പറയുമ്പം ഇൻഫ്ലമേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ സൈനസിൽ neerkett ഉണ്ടാകുമ്പോൾ അതിനെ സൈനസൈറ്റിസ് എന്ന് പറയുന്നു. അതേപോലെ തന്നെ മെനിഞ്ചൈറ്റിസ്, അതായത് നമ്മൾ ആ ഒരു ബ്രെയിൻ സ്ട്രക്ചറിനെ എന്തെങ്കിലും എഫെക്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ബ്രെയിൻ സ്ട്രക്ചറിന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ അത് മെനിഞ്ചൈറ്റിസ് ആവുന്നു. അതായത് ഐറ്റിസ് എന്ന് പറയുമ്പോൾ എന്താ? neerkett അല്ലെങ്കിൽ ഇൻഫ്ലമേഷനെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഓരോ അവയവങ്ങൾക്കും ഇത്തരം neerkett സംഭവിക്കാം. അതിലൊന്നാണ് ഫാറ്റി ലിവർ. അതായത് ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനവും അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു റോങ് ലൈഫ് സ്റ്റൈലാണ്. റിമൈനിങ് ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ടു പെർസെൻറ്റേജ് മാത്രമേ അതിനൊരു ആൽക്കഹോളിക് കോസ് വരുന്നുള്ളൂ. അതിനെയാണ് ഈ ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻ. അതായത് ഒരു ഗ്രേഡ് ഫോർ എത്തിക്കഴിഞ്ഞാൽ എന്താണ്, അതൊരു സിറോസിസ് സ്റ്റേജിലോട്ട് പോയി, അതായത് ലിവർ കംപ്ലീറ്റ് ആയിട്ട് ഷ്രിങ്ക് ചെയ്ത് പോകുന്നു, അതിന് ഫങ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകുന്നു. അതിനെയാണ് നമ്മൾ മെഡിക്കലി അല്ലെങ്കിൽ സിറോസിസ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ neerkett എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ അവയവത്തിനെയും ഈ ഒരു neerkett ബാധിച്ചെന്ന് വരാം. ചില ആളുകൾ അല്ലെങ്കിൽ ഒരു ഇന്ന് കുട്ടികളാവട്ടെ, അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികളാവട്ടെ, അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും ആവട്ടെ, അവരൊക്കെ കോമൺ ആയിട്ട് പറയുന്നത് ശരീരം മൊത്തം ഒരു വേദന ഫീൽ ചെയ്യുന്നു, പേശികൾ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരു ഫീലിംഗ് ഉണ്ടാവുന്നു, ജോയിൻസ് അല്ലെങ്കിൽ ഓരോ എല്ലുകൾക്കിടയിൽ നിന്നൊക്കെ വേദന അനുഭവപ്പെടുന്നു, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നു, ചില വസ്തുക്കൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, ഒരു ബലക്ഷയം ഉണ്ടാവുന്നു, മസിൽസും അല്ലെങ്കിൽ ആ ഒരു ബോഡി മൊത്തം ഒരു ബലക്ഷയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മെൻ്റലിയും ഫിസിക്കലിയും ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. ഇതൊക്കെയാണ് ഓൾ ടുഗദറായിട്ട് അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസിനെ ഓൾ ടുഗദറായിട്ട് നമുക്ക് പറയാം ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ neerkett എന്ന് പറയാം. അതായത് ഓരോ ഏരിയാസിനെയും അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോ ഏരിയാസിനെ അഫക്റ്റ് ചെയ്യുന്നതിന് ഓരോ പേരിട്ട് വിളിക്കുന്നു എന്നുള്ളൂ. സൈനസ് ആണെങ്കിൽ സൈനസൈറ്റിസ്, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ ലിവറിനെ ബാധിക്കുന്നു, മെനിഞ്ചൈറ്റിസ്, അങ്ങനെ ഓരോ ഏരിയാസിനെയും ഇത് അഫക്റ്റ് ചെയ്തെന്ന് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു നീർക്കെട്ടിനെ നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാമെന്ന് നോക്കാം. അതായത് ആദ്യം തന്നെ നിങ്ങളെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നോക്കുക. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് പറയുമ്പം ആദ്യം തന്നെ നിങ്ങളെ സ്ലീപ്പ് സൈക്കിൾ നോക്കുക. ഒരു ഏഴ് മണി മുതൽ അല്ലെങ്കിൽ എട്ട് മണിക്കൂറുള്ള ആ ഒരു ടൈം ഡ്യൂറേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ഇംബാലൻസ് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് നമ്മുടെ ശരീരത്തിൽ കാണിക്കും. നമുക്കറിയാം ഈ ഒരു സ്ലീപ്പ് സൈക്കിളിലാണ് നമ്മളെ മെലാട്ടോണിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോർമോൺ കുറച്ചുകൂടി ആക്റ്റീവ് ആവുന്നത്, അല്ലെങ്കിൽ പല രീതിയിലുള്ള ആ ഒരു ആക്ടിവിറ്റീസ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് ഈ ഒരു സ്ലീപ്പ് ഡ്യൂറേഷനിലാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിന് മൂലവും നമുക്ക് ഇത്തരം നീർക്കെട്ടിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. അതായത് തലവേദന അനുഭവപ്പെടാം. നമ്മൾ കൃത്യമായിട്ടൊരു ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ മൂക്കടഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവുന്നു, അതേപോലെ തന്നെ ഒരു ക്ഷീണം അനുഭവപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പോൾ ഒരു ഇംപ്രോപ്പർ സ്ലീപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു എട്ട് മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ അമിതവണ്ണം അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുമ്പോൾ അതൊരു neerkett തന്നെയാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഫാറ്റ് ഡിപ്പോസിഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് ബേൺ ഔട്ട് ആയി പോകുന്നില്ല. അപ്പോൾ അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ നല്ല രീതിയിലൊരു വ്യായാമം ചെയ്യുക, അതായത് ശരീരം നന്നായിട്ട് വേർക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക. അതായത് കാർഡിയാക് എക്സസൈസ് ചെയ്യാം, അതേപോലെ തന്നെ എയറോബിക് എക്സസൈസ് ചെയ്യാം, ചെറിയ രീതിയിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ വെയ്റ്റ് ലിഫ്റ്റിംഗ് എക്സസൈസ് ഒക്കെ ചെയ്യാം. ഡിസ്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ നടുവിന് എന്തെങ്കിലും കംപ്ലയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ ഒരു ലൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോഡറേറ്റ് ആയിട്ടുള്ള എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. മറ്റൊരു തേർഡ് പാർട്ട് എന്ന് പറയുമ്പോൾ ഭക്ഷണമാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഡയറ്ററി മോഡിഫിക്കേഷൻസ് ആണ്. ഡയറ്ററി മോഡിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഇന്ന് ഭൂരിഭാഗം ആളുകളും ഒരു ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ജങ്ക് ഫുഡിനെയൊക്കെ കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഹോംലി ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ട് ഇത്തരം സ്പൈസി ഏറിയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ സ്വീറ്റ്നെസ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കുന്നത്. ആ ഒരു ശീലം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കോംപ്ലിക്കേഷൻസ് വരുന്നത് നമുക്ക് ആദ്യം തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ട ആ ഒരു ഹൈ കലോറി ഭക്ഷണങ്ങളെന്ന് പറയുമ്പം, അതായത് കാർബ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുന്ന ഇത്തരം വൈറ്റ് റൈസ്, അതിൻ്റെ അകത്ത് കലോറീൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സും വളരെ കൂടുതലാണ്. അതുമൂലം നമുക്ക് ഇത്തരം പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. അതേപോലെ സ്ത്രീകളിൽ പി സി ഒ ഡി പ്രശ്നങ്ങൾ, ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ കാർബ്സിൻ്റെ അളവ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കാർബ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളൊരു ആ ഒരു റിഫൈൻഡ് ഫോംസ് ഓഫ് കാർബ്സ് complete ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ട് ഒരു അൺറിഫൈൻഡ് പ്രോ ഫോംസ് ഓഫ് കാർബ്സിനെ എടുക്കാൻ ശ്രമിക്കുക. അൺറിഫൈൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് അരിച്ച് കളയാത്തത്, അതായത് ബ്രൗൺ റൈസോ അതേപോലെ തന്നെ റാഗി, അതേപോലെ തന്നെ മുത്താറി, ഇത്തരം ഹോൾ ഗ്രെയിൻ വീറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ കൂടുതലായിട്ടും ഓയിൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അതായത് പല കുക്കിംഗ് ഐറ്റംസിനായാലും നമ്മൾ ഡെയിലി ഓയിൽ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് പിസ്സ, ബർഗർ, അതിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ടും സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഉണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം നമ്മുടെ കുടലിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ആമാശയത്തെ ബാധിക്കുന്ന ഒരു നീർക്കെട്ടാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഐറ്റിസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷൻ അഥവാ neerkett എന്ന് പറയുന്നു. അതായത് നമ്മുടെ ആ ഒരു ആമാശയത്തിൻ്റെ അകത്തുള്ള മ്യൂക്കസ് ലൈനിങ്, നമുക്കറിയാം മൂന്ന് ലെയേഴ്സാണ് നമുക്ക് ഈ ഒരു ആമാശയത്തിന് ചുറ്റും കവർ ചെയ്തിട്ടുള്ളത്. മ്യൂക്കോസ, സബ് മ്യൂക്കോസ, സെറോസ. ഇത്തരം മൂന്ന് ലെയേഴ്സിന് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിക്കുമ്പോൾ ആ ഒരു എച്ച് സി എൽ സെക്രീഷൻ ആ ഒരു ലെയേഴ്സിനെ കംപ്ലീറ്റ് ആയിട്ട് എഫക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതുമൂലം നമുക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു. അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഭയങ്കര വേദന ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പുകച്ചിൽ പോലെ അനുഭവപ്പെടുക, അങ്ങനെ പുളിച്ച് തികട്ടി വരുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു. ഓക്കാനം, ഛർദി, ചില ആളുകൾക്ക് മോഷൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ചില ആളുകൾക്ക് മോഷൻ പോകുമ്പോൾ ഭയങ്കര ബേണിങ് സെൻസേഷൻ ഉണ്ടാവുന്നു. ഇതിൻ്റെയൊക്കെ റീസൺസ് എന്ന് പറയുമ്പോൾ ആ ഒരു നീർക്കെട്ടാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു കാർബ്സിൻ്റെ അളവ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗറി പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഷുഗർ എന്ന് പറയും ജസ്റ്റ് ഒരു പഞ്ചസാര മാത്രമല്ല, അതായത് അതിൻ്റെ അകത്ത് കലോറി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന വൈറ്റ് റൈസ്, അതേപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന artificial sweetness, bakery items, pizza, burger, അല്ലെങ്കിൽ ഒരു റിഫൈൻഡ് ഫോംസ് ഓഫ് കാർബ്സിൽ വരുന്നതാണ് ഈ മൈദ, അതൊക്കെ ആ ഒരു ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫുഡ് പ്രൊഡക്ട്സ് ആണ്. അതൊക്കെ നമ്മൾ again again day by day ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എഗെയിൻ എഗെയിൻ നമ്മളെ ബോഡി വീക്ക് ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട ഒന്നാണ് മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് അല്ലെങ്കിൽ അജിനാമോട്ടോ പോലത്തെ ഇത്തരം ആർട്ടിഫിഷ്യൽ കണ്ടൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് അതുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം ഈ ഒരു ഫാറ്റി ആസിഡ്സിൻ്റെ രണ്ട് പാർട്സ് ആണ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സും ഉണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ് നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളത്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആക്ഷനാണ് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സിനുള്ളത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ചെറിയ മത്സ്യങ്ങൾ, ലീഫി വെജിറ്റബിൾസ്, അതേപോലെ തന്നെ ചെറുധാന്യങ്ങളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ ഇത്തരം പിസ്സ, ബർഗർ അല്ലെങ്കിൽ ഇത്തരം ട്രാൻസ് ഫാറ്റ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡിൻ്റെ അകത്തൊക്കെയാണ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത്. അത് നമ്മുടെ ബോഡിയിൽ എഗെയിൻ ഒരു ടോക്സിസിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ഫുഡ് ഐറ്റംസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അതായത് ഡേ ബൈ ഡേ നമ്മൾ ആ ഒരു ഫുഡ് ഐറ്റംസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അതൊരു നീർക്കെട്ടാണ്. അതേപോലെ തന്നെ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, അതും ഒരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻ തന്നെയാണ്. അപ്പം ഇത്തരം അസുഖങ്ങൾ ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇത്തരം ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു ഈ ഒരു നീർക്കെട്ടിനെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ മെഡിക്കലി ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നു. ഈ ഒരു ഇൻഫ്ലമേഷൻ രണ്ട് രീതിയിലുണ്ട്. അക്യൂട്ട് ഇൻഫ്ലമേഷൻസും ഉണ്ട്, അതേപോലെ തന്നെ ക്രോണിക് ഇൻഫ്ലമേഷൻസും ഉണ്ട്. അക്യൂട്ട് ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോൾ എന്താ? അക്യൂട്ട് എന്ന ആ ഒരു വാക്കിൻ്റെ മീനിങ് എന്ന് പറയുമ്പോൾ കുറച്ച് കാലയളവ് അല്ലെങ്കിൽ ഒരു സിക്സ് മന്തിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഒരു ആറ് മാസം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു neerkett എക്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ക്രോണിക് ഇൻഫ്ലമേഷൻ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതാണ് കിഡ്നി ഫെയിലിയർ, അതേപോലെ തന്നെ ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ, അതേപോലെ മറ്റുള്ള ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ അതൊരു ക്രോണിക് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഡയറ്റാണ്. ഡയറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. അതായത് എക്സ്റ്റേണലി നമ്മൾ ഗ്ലോ പിൽസായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ അത് അവൈലബിൾ ആണ്. അത് അങ്ങനെ കഴിക്കുന്നത് നമ്മളെ ബോഡി ജസ്റ്റ് ആ ഒരു അഡാപ്റ്റബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സ്യങ്ങളോ അല്ലെങ്കിൽ ചെറുധാന്യങ്ങളോ ലീഫി വെജിറ്റബിൾസോ, ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുമ്പം നമ്മളെ മൈൻഡിൽ ആദ്യം ഓടിയെത്തുക എന്താണ് ഈ ഒരു ചീര അല്ലെങ്കിൽ മുരിങ്ങയില പോലെ തന്നെ. പക്ഷേ പല രീതിയിലുള്ള നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് ഇല വിഭാഗങ്ങൾ നമ്മളെ ചുറ്റുപാടും ഒക്കെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ ലീഫി വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രമിക്കുക, മത്സ്യങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ കഴിക്കാൻ അത്രയും ആ ഒരു ക്രേവിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി കഴിക്കാം. അത് ഗ്രിൽ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം അതിൻ്റെ അകത്തേക്ക് ആ ഒരു ഓയിലി കണ്ടൻറ്റ് നമ്മൾ ആ മീൻ അതിൻ്റെ ആ ഒരു ഡിപ്പോസിഷൻ കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടാതെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ മയണോയ്സോ അല്ലെങ്കിൽ സോസോ ഇത്തരം എക്സ്റ്റേണൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യാതെ ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. കഴിവതും നമ്മൾ മീറ്റ് ഐറ്റംസ് ആവട്ടെ ഫിഷ് ഐറ്റംസ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്രഷ് ഫോമിൽ അല്ലെങ്കിൽ ആ ഒരു ഫ്രൈ ഫോം ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ ബോയിൽഡ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. സാൾട്ടിൻ്റെ അളവ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഹൈപ്പർ ടെൻഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു സാൾട്ടിൻ്റെ ഇൻടേക്ക് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ because iodine deficiency ഒരു ലീഡിങ് കോസാണ് നമുക്ക് ഈ തൈറോയിഡ് ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം സാ ഒരു മിതമായ രീതിയിൽ തൈറോയിഡ് കംപ്ലയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ സാൾട്ടിൻ്റെ ഇൻടേക്ക് എടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വർക്കൗട്ട്, വർക്കൗട്ട് എന്ന് പറയുമ്പം കാർഡിയക് എക്സസൈസും അതേപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇത്തരം ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ്സ് നോക്കുവാണെങ്കിൽ, അതായത് ഇൻഫ്ലമേഷൻ എന്നുള്ള ആ ഒരു ഇത് മാത്രമല്ല, ഓരോ അസുഖത്തിന് അല്ലെങ്കിൽ ഓരോ ആളുകൾക്ക് ബേസ് ചെയ്തിട്ടാണ് ഹോമിയോപ്പതിയിലെ ട്രീറ്റ്മെൻറ്റ്സ് നോക്കുന്നത്. അതായത് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, ഗ്യാസ്ട്രൈറ്റിസ് ആവട്ടെ, ഫാറ്റി ലിവർ ആവട്ടെ, അതേപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ്, അങ്ങനെ പല രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോ കണ്ടീഷൻസ് എങ്കിൽ ഓരോ വ്യക്തിനെ നോക്കിയിട്ടാണ് ഹോമിയോപ്പതീൻ്റെ ഒരു വേ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.